നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയത്തിൽ സതീശനെ ഒറ്റപ്പെടുത്തി ഒതുക്കുക എന്ന മാസ്റ്റർ പ്ലാനുമായിട്ടാണ് ഇപ്പോൾ സി പി എമ്മിന്റെ നീക്കം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പുറത്തു വന്ന ശബ്ദരേഖ പ്രകാരം ധാരാളം പരാതികൾ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉയർന്നു വന്നപ്പോൾ ഭയപ്പെട്ടു പോയ എ ഐ സി സി നേതൃത്വം തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സസ്പെൻഷൻ നടപടിയെടുക്കാൻ ആവശ്യപ്പെട്ടത്. എന്നാൽ ഈ നടപടികളിൽ കാട്ടിയ തിടുക്കവും എൻക്വയറി കമ്മിറ്റിയെ വെക്കാതിരുന്നതുമെല്ലാം സതീശനെതിരെ ഒരു നരേറ്റീവ് സൃഷ്ടിച്ചെടുക്കാൻ കാരണമായി. മാധ്യമ വാർത്തകളും കൃത്യമായ പി ആർ വർക്കുകളും കൊണ്ട് സതീശനെതിരെ പാർട്ടിക്കുള്ളിൽ നിന്ന് പോലും എതിർപ്പാണ് എന്ന ചിന്ത ജനങ്ങളിലേക്ക് ഇഞ്ചക്ട് ചെയ്യാനും ഇവർക്ക് കഴിഞ്ഞു. ആരോപണമുന്നയിച്ച പറവൂരിൽ നിന്ന് വന്ന യുവനടിയും സതീശനെതിരെയുള്ള ട്രാപ്പ് തന്നെയാണ് എന്ന് വ്യക്തമാക്കുന്ന തരത്തിലാണ് ഇപ്പോൾ പുറത്തു വരുന്ന കാര്യങ്ങൾ. നികേഷ് കുമാറിന്റെ കൃത്യമായ ആസൂത്രണത്തിലാണ് ഈ പെൺകുട്ടി നായിബ് എന്ന പറവൂരിലെ സി പി എം നേതാവിന്റെ ചരടുവലിയോടുകൂടി പ്രത്യക്ഷപ്പെട്ടത് എന്നും ചില വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഇപ്പോഴും ഈ പെൺകുട്ടിയെ കരുവാക്കിക്കൊണ്ട് സതീശനെ മാക്സിമം നാറ്റിക്കുക എന്നത് തന്നെയാണ് സി പി എമ്മിന്റെ അജണ്ട. അതിന്റെ പ്രതിഫലമാണ് ഈ പെൺകുട്ടിക്ക് ഇപ്പോൾ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന വലിയ തുകയും അവസരങ്ങളുമെന്നും ആരോപണമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ തെറ്റുകൾ മുൻനിർത്തിക്കൊണ്ട് തുടങ്ങിയ വേട്ടയിലൂടെ സി പി എം സ്പോൺസർഡ് ചാനലുകൾ ലക്ഷ്യം വെക്കുന്നത് കോൺഗ്രസിനെ രണ്ട് തട്ടിലാക്കി ഛിന്ന ഭിന്നമാക്കുക എന്നുള്ളത് തന്നെയാണ്. അതായത് പ്രവർത്തകർക്കിടയിൽ ആശയക്കുഴപ്പം സൃഷ്ടിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലെ മുന്നിൽ നിർത്തി പട നയിച്ച് സതീശനെ തീർക്കുക എന്ന ആക്ഷൻ പ്ലാനാണ് സി പി എമ്മിന്റേത് എന്ന് വ്യക്തം. എന്തായാലും ഈ ആരോപണങ്ങളെല്ലാം തൊടുത്തുവിട്ട ശേഷം പരാതിയില്ല എന്ന് പറഞ്ഞ് കൈ കഴുകിയ യുവനടിയെ പരാതിക്കാരിയാക്കില്ല എന്ന് ക്രൈംബ്രാഞ്ച് വ്യക്തമാക്കി കഴിഞ്ഞു. റിനിക്ക് നിയമ നടപടിക്ക് താല്പര്യമില്ലാത്തതിനാലും തെളിവുകൾ ദുർബലമായതിനാലും പരാതിക്കാരിയാക്കാനാകില്ല എന്ന് ക്രൈംബ്രാഞ്ചിന് നിയമോപദേശം ലഭിച്ചു. ഇതോടെ റിനിയെ സാക്ഷിയാക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. മൊഴിയെടുക്കലിനിടയിൽ രാഹുൽ അശ്ലീലമായ സന്ദേശങ്ങൾ അയച്ചുവെന്ന ആരോപണം ക്രൈംബ്രാഞ്ചിനോട് റിനി വീണ്ടും ആവർത്തിച്ചു. തെളിവായി സ്ക്രീൻഷോട്ടുകളും കൈമാറി. എന്നാൽ നിയമ നടപടിക്ക് താല്പര്യമില്ല എന്ന് റിനി ക്രൈംബ്രാഞ്ചിനെ അറിയിച്ചതോടുകൂടിയാണ് ഇക്കാര്യത്തിൽ നിയമോപദേശം തേടിയത്. അതേസമയം റിനി നൽകിയ തെളിവുകൾ രാഹുലിനെതിരെ ഗുരുതരമായ കുറ്റം ചുമത്താൻ പര്യാപ്തമല്ല എന്നാണ് സൂചന. അതിനാലാണ് കേസിൽ റിനിയെ സാക്ഷിയാക്കുന്നതാവും ഉചിതമെന്നും നിയമോപദേശം ലഭിച്ചത്. റിനി സാക്ഷിയാകുന്നതോടുകൂടി രാഹുലിനെതിരായ ലൈംഗിക അധിക്ഷേപ കേസിൽ പരാതിക്കാരികൾ ആരും തന്നെ ഇല്ലാതാകും. ഇതോടുകൂടി കേസ് അന്വേഷണം ഇഴഞ്ഞു നീങ്ങുമെന്ന സ്ഥിതിയാണുള്ളത്. നടി റിനി ആൻ ജോർജിന്റെ പരാതിയിൽ രാഹുൽ ഈശ്വർ മുൻകൂർ ജാമ്യം തേടിയിരിക്കുകയാണിപ്പോൾ. നോട്ടീസ് നൽകാതെയുള്ള അറസ്റ്റ് തടയണമെന്ന ആവശ്യവുമായാണ് രാഹുൽ ഈശ്വർ ഹൈക്കോടതിയെ സമീപിച്ചത്.
സമൂഹ മാധ്യമങ്ങളിലൂടെ രാഹുൽ ഈശ്വർ അപകീർത്തികരമായ പ്രചരണം നടത്തിയെന്നാണ് നടി മുഖ്യമന്ത്രിക്കും സൈബർ പോലീസിലും പരാതി നൽകിയത്. രാഹുൽ ഈശ്വറിന് പുറമെ ഷാജൻ സ്കറിയ, വിവിധ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകൾ, ഓൺലൈൻ യൂട്യൂബ് ചാനലുകൾ എന്നിവർക്കെതിരെയും പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ രാഹുലിനെതിരെയുള്ള തീരുമാനത്തിൽ നിന്നും വ്യതിചലിക്കാത്ത സതീശൻ ശരിയായ പാതയിലാണ് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ I A S ഉദ്യോഗസ്ഥ തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചത്. ഇത്രയേറെ ആരോപണങ്ങൾ ഉയർന്നിട്ടും രാഹുലിന് പൊതുസമൂഹം നൽകുന്ന പിന്തുണയിൽ ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്ന ഇവർ രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്നത് പെൺമക്കളുള്ള മാതാപിതാക്കളോട് ചെയ്യുന്ന ചതിയാണ് എന്ന് അഭിപ്രായപ്പെടുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രാഹുലിനെതിരെ ശക്തമായ തീരുമാനമെടുക്കുന്നതിനെയും അവർ അഭിനന്ദിച്ചു. അദ്ദേഹം ഒരു പെൺകുട്ടിയുടെ അച്ഛനാണ് എന്നും ഒരു പെൺകുട്ടിയുടെ പിതാവായ അദ്ദേഹത്തിന്റെ ഹൃദയം രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയം അനുവദിക്കുന്നില്ല എന്നും അതുകൊണ്ട് തന്നെയാണ് വി ഡി സതീശൻ ഇത്രയും ഉറച്ചൊരു നിലപാട് കൈക്കൊള്ളുന്നത് എന്നും അവർ പറഞ്ഞു. നമ്മുടെ പെൺമക്കൾ ഇത്തരക്കാർ നേതാക്കളായുള്ള നാട്ടിൽ എങ്ങനെയാണ് സുരക്ഷിതരാകുക? ഇത്തരക്കാർ നാളെ ശിശുക്ഷേമ മന്ത്രിയും മുഖ്യമന്ത്രിയുമൊക്കെയായാൽ എന്താകും നാടിന്റെ അവസ്ഥ എന്നും അവർ ചോദിക്കുന്നു. പെൺമക്കളുള്ള മാതാപിതാക്കളുടെ നെഞ്ചാണ് എല്ലാം കണ്ട് പിടയുന്നത്. പെണ്ണുങ്ങൾ വഴി തെറ്റുന്നതല്ല. വിവാഹം മോഹിപ്പിച്ച് മയക്കി ചതിച്ച് ലൈംഗികത കഴിഞ്ഞ് പൊടിയും തട്ടിപ്പോകുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയുള്ളവരെ പിന്തുണയ്ക്കുന്നവർ സമൂഹത്തെയും പെൺമക്കളെയും എല്ലാം അപകടത്തിലാക്കുകയാണ് എന്ന് ഇവർ ആരോപിച്ചു. അതിനാൽ തന്നെ നിസ്സംശയം പറയാം, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ശരിയായ പാതയിൽ തന്നെയാണ്. കാരണം അദ്ദേഹത്തിന്റെ ഒരേ ഒരു മകനും മകളുമൊക്കെയായി ഒരു പെൺകുട്ടിയുണ്ട്. ഒരു പെൺകുട്ടിയുടെ പിതാവായ അദ്ദേഹത്തിന്റെ ഹൃദയം രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയം ഒരിക്കലും അനുവദിക്കുന്നില്ല എന്നും അവർ തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചു. ഈ വിഷയത്തിൽ കൃത്യമായും രാഹുലിനെ മുൻനിർത്തിക്കൊണ്ട് സതീശനെ ഇല്ലായ്മ ചെയ്യുക എന്ന പിണറായിയുടെ മാസ്റ്റർ പ്ലാൻ കുറച്ചുകൂടി വ്യക്തമാക്കുന്നതാണ് കുറച്ചു ദിവസങ്ങൾ മുൻപ് നടന്ന മറ്റൊരു സംഭവം. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പരാതികൾ അന്വേഷിക്കുന്നതിനൊപ്പം തന്നെ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങൾ അന്വേഷിക്കുന്നതിനൊപ്പം തന്നെ രാഹുലിന് അനുകൂലമായി, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ കുടുക്കാൻ ശ്രമിക്കുന്നത് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയുമാണ് എന്ന തരത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ മൊഴി നൽകിയ യൂത്ത് കോൺഗ്രസ് നേതാവ് എന്ന് അവകാശപ്പെട്ട യുവതിയുടെ പരാതി കൂടി സമഗ്രമായി അന്വേഷിക്കണമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുകയുണ്ടായി. അതായത് ഒരേ സമയം രാഹുലിന് അനുകൂലമായും പ്രതികൂലമായുമുള്ള പരാതികൾ അന്വേഷിക്കണം എന്നതായിരുന്നു മുഖ്യന്റെ വാക്കുകൾ. ഇതിൽ നിന്നും വ്യക്തമാകുന്നത് മുഖ്യമന്ത്രി ലക്ഷ്യം വെക്കുന്നത് രാഹുലിനപ്പുറം വി ഡി സതീശനെ തന്നെയാണ് എന്നും രാഹുലിനെ മുൻനിർത്തിക്കൊണ്ട് വി ഡി സതീശനെ കൂടി തീർക്കുക എന്നതാണ് സി പി എമ്മിന്റെ മാസ്റ്റർ പ്ലാൻ എന്നും തന്നെയാണ്.